യാത്രാ ദുരിതം നേരിട്ട് എലത്തൂരിലെ നടുത്തുരുത്തി നിവാസികൾ. തലക്കുളത്തൂർ പഞ്ചായത്തിലെ അൻപത്തൊന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ജനങ്ങളാണ് ഒരു പാലത്തിനായി വർഷങ്ങളായി കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ ബഡ്ജറ്റിൽ നടുത്തുരുത്തി പാലത്തിന് ഫണ്ട് അനുവദിച്ചിരുന്നെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ അത് നടന്നില്ല. നിലവിൽ കടത്തുവഞ്ചിയെ ആശ്രയിച്ചാണ് കോഴിക്കോട് നടുത്തുരുത്തി നിവാസികളുടെ ഓരോ ദിവസത്തെയും ജീവിതം.
നടുത്തുരുത്തി പാലം എന്നെങ്കിലും യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് തലക്കുളത്തൂർ പഞ്ചായത്തിലെ അൻപത്തൊന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ജനങ്ങൾ. നിലവിൽ ആകെയുള്ള ഒരു കടത്തുവഞ്ചിയെ ആശ്രയിച്ചാണ് കോഴിക്കോട് നടുത്തുരുത്തി നിവാസികളുടെ ഓരോ ദിവസത്തെയും ജീവിതം. വഞ്ചിക്കാരനെത്തിയില്ലെങ്കിൽ മുൻകൂട്ടി തീരുമാനിച്ച യാത്രകളെല്ലാം മുടങ്ങുന്ന അവസ്ഥയും ഉണ്ട്. ഒരു ദിവസം ഈ വഞ്ചിക്കാരൻ എത്തിയില്ലെങ്കിൽ ദ്വീപ് നിവാസികൾ കിലോമീറ്ററുകളോളം അധികം ചുറ്റിയാണ് സഞ്ചരിക്കുന്നത്. പാലം യാഥാർത്ഥ്യമായാൽ എലത്തൂരിൽ നിന്ന് നടുത്തുരുത്തിയിലേക്ക് നാല് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. പക്ഷേ ആ പ്രതീക്ഷ ഇപ്പോഴും അകലെയാണ്. പാലം വന്നാൽ school, I T I, post office, police station, railway station തുടങ്ങിയ സ്ഥലങ്ങളിൽ എത്തിപ്പെടാൻ എളുപ്പമാർഗം ആകും. നടുത്തുരുത്തിയിലുള്ളവർക്ക് എലത്തൂർ വഴി കോഴിക്കോട് നഗരത്തിലും എളുപ്പം എത്തിച്ചേരാൻ സാധിക്കും. എന്നാൽ ഇത് എന്ന് യാഥാർത്ഥ്യമാകുമെന്ന് ഇവിടുത്തുകാർക്ക് അറിയില്ല.
ഇവിടെ എന്ന് പറഞ്ഞാൽ വെച്ചാൽ പാലത്തിന് ആദ്യം പാസ്സായ പൈസ ഉണ്ടായിരുന്നു. ആ ഇരുപത് കോടി എവിടെ പോയെന്നറിയില്ല. അന്ന് അക്കരെയുള്ള എൽത്തൂക്കാർ സ്ഥലം കൊടുത്തില്ല. ഓരതിലെ പാലം വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഈ പൈസ നഷ്ടപ്പെട്ട ശേഷം ഇപ്പോൾ അവർക്ക് പാലം വേണമെന്ന് പറഞ്ഞു. അതിന് ഇക്കരെയുള്ള ആൾക്കാർ സഹകരിക്കുന്നില്ല. അക്കരെയുള്ളവർ അതിന് നിർബന്ധമായിട്ട് പണിയെടുത്ത് നോക്കുന്നുണ്ട്. പക്ഷേ പാലം അതൊന്നും പോളൊന്നും കാണുന്നില്ല. അതിന് ഇപ്പം ഗേറ്റ് അടച്ചപ്പോഴാണ് അവർക്ക് പാലം വേണ്ടി വന്നത്. അതിന്റെ മുമ്പ് അവർക്ക് പാലം വേണ്ടായിരുന്നു. വില കഴിച്ച് രാവിലെ ആറ് മണിക്ക് അടച്ചാൽ രാവിലെ ആറ് മണിക്ക്, വൈകുന്നേരം ആറ് മണിക്ക് അടച്ചാൽ രാവിലെ ആറ് മണിക്ക് തുറക്കുള്ളൂ. ഒരു ഒരു വാഹനം ഉണ്ടെങ്കിൽ ഇപ്പം വേറെ പോയി പോയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉള്ളിൽ കൊടുക്കണം. എന്നാലും ഇവർക്ക് ചാടാൻ കഴിയും, റോഡ് വരെ എത്താൻ കഴിയും.
രണ്ടായിരത്തി പതിനേഴിലെ ബജറ്റിൽ നടുത്തുരുത്തി പാലത്തിന് ഫണ്ട് അനുവദിച്ചിരുന്നെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ അത് നടന്നില്ല. പാലം യാഥാർത്ഥ്യമായാൽ ഇവിടെ നിന്ന് ബാലുശ്ശേരി, നന്മണ്ട തുടങ്ങിയ ഭാഗങ്ങളിലേക്കുള്ള യാത്രാ സൗകര്യം വർദ്ധിക്കും. നിലവിൽ ആകെയുള്ള ഒരു കടത്തുവഞ്ചി മാത്രമാണ് ആശ്രയം. എന്നാൽ കാറ്റും മഴയും വന്നാൽ അക്കരെ എത്താനാകില്ല. അതേസമയം എലത്തൂരും നടുത്തുരുത്തി പാലവും ഏറെ വിനോദസഞ്ചാര സാധ്യതയുള്ള പ്രദേശം കൂടിയാണ്. News bureau, Kozhikode.